മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരകുടുംബമാണ് നടൻ സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിയും രാധികയും മക്കളുമായുള്ള ജീവിതം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ എത്താറില്ലെങ്കിൽ പോലും പ്രേക്ഷകർ അതിലേക്ക് എത്തി നോക്കാറുണ്ട്. ഇവരെന്ത് ചെയ്യുന്നു, ഇവരുടെ അവസ്ഥ എന്താണ് എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം അടുത്തിരിക്കുന്ന സമയമാണ്. എന്നാൽ ഈ സമയത്ത് ഈ കുടുംബത്തിന് വല്ലാതെ പല ആശങ്കകളും നേരിടേണ്ടി വരുന്നുണ്ട്. വിവാഹത്തിന് നാളുകൾ മാത്രം ബാക്കി നിൽക്കെ ആശങ്ക തീരാതെയാണ് രാധിക ഇപ്പോഴും ഉള്ളത്. ഒട്ടും സന്തോഷമില്ല, ആകെ പ്രാർത്ഥന മാത്രമാണ് ബാക്കിയുള്ളത്. ഭാഗ്യയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് എല്ലായിടത്തും നിൽക്കുന്നത്. മാധ്യമപ്രവർത്തകയുമായി ഉണ്ടായ കേസിൽ suresh gopi നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിലപാട് തേടി. ഹർജി വീണ്ടും 8-ന് പരിഗണിക്കാൻ മാറ്റിവെച്ച അവസരത്തിലാണ് ആശങ്ക ഒഴിയാതെ സുരേഷ് ഗോപിയും വീട്ടുകാരും കഴിയുന്നത്. ഒക്ടോബർ 27-നാണ് കേസ് ആസ്പദമായ സംഭവം നടക്കുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെ suresh gopi തന്റെ ചുമലിൽ പിടിച്ചുവെന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ വീണ്ടും പിടിക്കാൻ ശ്രമിച്ചുവെന്നീ തരത്തിലെ ഘട്ടത്തിൽ കൈതട്ടി മാറ്റിയതിനെ തുടർന്നുള്ള മാധ്യമപ്രവർത്തകയുടെ പരാതിയെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ഇതിനെക്കുറിച്ച് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ നടക്കുന്നതും മകളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ആശങ്കകളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നത്. മകളുടെ വിവാഹം ജനുവരി 17-നാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് suresh gopi ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നതും. മകളുടെ വിവാഹം ഗുരുവായൂരിൽ തിരുവനന്തപുരത്തുമായി നടത്താനാണ് തീരുമാനം. ഈ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം നൽകണമെന്നാണ് താരത്തിന്റെ ആവശ്യവും. മാത്രമല്ല ആശങ്കയുണ്ടെന്നും നടൻ നൽകിയ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നു. പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് സുരേഷ് ഗോപിയും കുടുംബവുമുള്ളത്. വീട്ടിലെ ആദ്യ വിവാഹമായതിനാൽ അത്യാവശ്യം ആഡംബരപൂർവമായിരിക്കും ചടങ്ങുകളെന്ന് മുൻപേ തന്നെ suresh gopi സൂചന നൽകിയിരുന്നു. suresh gopi തന്റെ മകളെയും കൂട്ടിയും രാധികയും കൂട്ടിയും ആദ്യം ക്ഷണക്കത്ത് നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ എന്റെ മകളുടെ വിവാഹത്തിനെന്ന് suresh gopi ഒരിക്കൽ പറഞ്ഞിരുന്നു. എങ്ങനെ ഒരു മകളെ ഒരുത്തന്റെ കൂടെ നിഷ്കരണം പറഞ്ഞു വിടുന്നു എന്ന് ചോദിച്ച് ഇടതുനിന്നും ഒരു മകളെ ഒരാളുടെ കൈപിടിച്ചു കൊടുത്ത് പൊതുജീവിതത്തിലേക്ക് വിടുക എന്നുള്ളിടത്തേക്ക് മാറിയിരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ മാറിയതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും suresh gopi ഇടയ്ക്ക് മകളുടെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു. മകൾ സുമംഗലിയാകുന്ന ആ ഒരു മൊമെന്റിന് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും suresh gopi പറഞ്ഞിരുന്നു. മകളെ വിവാഹം കഴിപ്പിച്ചു വിട്ടിട്ട് അന്ന് കിടന്ന് ഉറങ്ങുമോ എന്ന ചോദ്യത്തിന് suresh gopi മറുപടി നൽകി. അവളെന്റെ കൂടെ ആയിരിക്കും മിക്കവാറും എന്നാണ് തമാശയായി suresh gopi തന്നെ പറഞ്ഞത്. മകൾ വിവാഹത്തിന് ശേഷം കാനഡയിലേക്ക് പോകുമെന്ന് suresh gopi പറഞ്ഞിരുന്നു. PGക്ക് പോകും മുൻപേ അവളെ പിടിച്ച് വിവാഹം കഴിപ്പിച്ചതാണ്. ആദ്യം അവൾ പോകും, പിന്നാലെ അവനും പോകും. അവൾ പഠിക്കുന്നതിലൂടെ എനിക്കാണ് അതിന്റെ ഗുണം. അവൾ എന്റെ കണ്ടന്റ് മാനേജറാണ്. ആദിവാസികളുടെ തന്നെ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചു തന്നത് അവളാണ്. ഇങ്ങനെ മകളെക്കുറിച്ച് ഇടയ്ക്ക് സൂചിപ്പിച്ചിരുന്നു. ശ്രേയസ് മോഹൻ എന്നാണ് സുരേഷ് ഗോപിയുടെ മരുമകന്റെ പേര്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനാണ് ശ്രേയസ്. ബിസിനസ്സുകാരനായ ചെറുപ്പക്കാരൻ. വളരെ സിമ്പിളായിട്ടാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്നുമാണ് ഭാഗ്യ ബിരുദം നേടിയത്. 2022-ലായിരുന്നു പഠനം പൂർത്തിയാക്കിയതും. ഭാഗ്യയുടെ വിവാഹത്തിന് മുൻപ് തന്നെ പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞുമാറി ആ കുട്ടിക്ക് സ്വസ്ഥമായൊരു കുടുംബജീവിതം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മലയാളികൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.